ഈ ചാനൽ വെറുതെ സബ്സ്ക്രൈബ് ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ല. ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുമ്പോൾ അത് മുടങ്ങാതെ നിങ്ങൾ അറിയുന്നതിന് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വെക്കണം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ജിയോയുടെ സമ്മർ പ്രൈം ഓഫറിന്റെ കാലാവധി നീട്ടി. ഇതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പല പല യൂട്യൂബ് ചാനലുകളിൽ jio ആണ് തരംഗം. യൂട്യൂബ് നോക്കിക്കഴിഞ്ഞാലും ഫേസ്ബുക്ക് നോക്കിക്കഴിഞ്ഞാലും ജിയോയെ കുറിച്ചുള്ള വാർത്തകളാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന ആ ഒരു വാർത്ത അത് നിങ്ങൾ പല യൂട്യൂബ് ചാനലുകളിലും കണ്ടിട്ടുണ്ടാവില്ല. ഒരു പക്ഷെ നിങ്ങൾ അറിഞ്ഞിട്ടേ ഉണ്ടാവില്ല ഇങ്ങനൊരു ഓഫറിനെ കുറിച്ച്. എനിക്ക് ഈ ഒരു ഓഫറിനെ കുറിച്ച് അറിഞ്ഞപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. ഈ ഒരു കാര്യം ഞാൻ അറിഞ്ഞത് മനു എന്നൊരു കൂട്ടുകാരനിലൂടെയാണ്. നമ്മളുടെ ചാനലിന്റെ സബ്സ്ക്രൈബർ ആയിട്ടുള്ള മനു എന്നൊരു കൂട്ടുകാരൻ jio കസ്റ്റമർ കെയറിൽ വിളിച്ചു. കസ്റ്റമർ കെയറിൽ വിളിച്ചപ്പോഴാണ് ഈ ഒരു കാര്യം, ഈ ഒരു സത്യാവസ്ഥ അറിയാൻ സാധിച്ചത്. ആ സംഭാഷണത്തിൽ പറയുന്നത് എങ്ങനെയാണ്: ഏപ്രിൽ മാസം 15-ാം തീയതി ഈ ഒരു ഓഫർ സ്റ്റാർട്ട് ആവുന്നു. അത് മെയ് 15, ജൂൺ 15, ജൂലൈ 15 വരെ ആ ഒരു ഓഫർ ഉപയോഗിക്കാൻ സാധിക്കും. ജൂലൈ 15-ന് ശേഷം നിങ്ങൾ ചെയ്തിട്ടുള്ള റീചാർജ് ആയിട്ടുള്ള 303-ന്റെ ആണെങ്കിൽ അടുത്ത 28 ദിവസത്തേക്ക് ദിവസേന 1 GB വെച്ച് ലഭിക്കുന്നു. അഥവാ നിങ്ങൾ ചെയ്തത് 499-ന്റെ ആണെങ്കിൽ നിങ്ങൾക്ക് ജൂലൈ 15-ാം തീയതി മുതൽ അടുത്ത 28 ദിവസത്തേക്ക് ദിവസേന 2 GB വെച്ച് വീണ്ടും ലഭിച്ചുകൊണ്ടിരിക്കും. അതായത് നമുക്ക് ഒരു 15 ദിവസം കൂടെ എക്സ്ട്രാ ഈ ഒരു ഓഫർ ലഭിച്ചു എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ. വളരെ നല്ല ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഇത്തരമൊരു സന്തോഷ വാർത്ത നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് ഞാൻ കരുതിയത്. സത്യത്തിൽ കഴിഞ്ഞ 3 ദിവസം jio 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 എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടപ്പോൾ തന്നെ എനിക്ക് ഒരു മടുപ്പ് തോന്നി. പക്ഷേ ഇത്തരം ഒരു സന്തോഷമുള്ളൊരു വാർത്ത എങ്ങനെയാണ് നിങ്ങളെ അറിയിക്കാതിരിക്കുന്നത്? ഇങ്ങനെയൊരു ടെക് ചാനൽ ഞാൻ യൂട്യൂബിൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വാർത്തകളൊക്കെ നിങ്ങളെ അറിയിക്കേണ്ടത് തന്നെയാണ്. ഇപ്പോൾ മുതൽ കൂട്ടുകാർക്ക് മനു എന്ന നമ്മുടെ കൂട്ടുകാരൻ jio കസ്റ്റമർ കെയറുമായി നടത്തിയിട്ടുള്ള ആ ഒരു സംഭാഷണം കേൾക്കുവാൻ സാധിക്കും. എല്ലാവരും ആ ഒരു സംഭാഷണം പൂർണ്ണമായിട്ട് കേൾക്കുക. കാരണം ഇതിൻ്റെ ഒരു പ്രൂഫാണ്. ഇങ്ങനെയൊരു ഓഫർ ഉണ്ട് എന്നുള്ളതിൻ്റെ പ്രൂഫായിട്ടാണ് ഞാനിത് കൊടുത്തിട്ടുള്ളത്.
Due to overwhelming response to Jio Prime, you may face intermittent issues while recharging. We apologize for the inconvenience and request you to please try after some time.
മലയാളത്തിനായി 1 അമർത്തുക.
Dear Jio Prime member, in order to enjoy continued services on your Jio number, ensure that you have recharged from a wide variety of plans available. To recharge, rush to the nearest retailer or download My Jio app or visit www.jio.com.
താങ്കളുടെ jio കണക്ഷന്റെ സ്റ്റാറ്റസ് അറിയുവാൻ ഒന്നമർത്തുക. ദയവായി താങ്കളുടെ jio നമ്പർ അല്ലെങ്കിൽ രജിസ്റ്റർ
അതായത് 12 62.
69 69 4.
താങ്കൾ എന്റർ ചെയ്ത നമ്പർ 701204 കൺഫേം ചെയ്യുന്നതിന് 1 അമർത്തുക.
താങ്കളുടെ jio നമ്പർ ഇപ്പോൾ ആക്റ്റീവാണ്. താങ്കളുടെ jio കണക്ഷനെ കുറിച്ച് ഞങ്ങളുടെ അഡ്വൈസറുമായി സംസാരിക്കുവാൻ 9 അമർത്തുക.
ദയവായി ഹോൾഡ് ചെയ്യുക. നിങ്ങളുടെ കോൾ ഞങ്ങളുടെ അഡ്വൈസർക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മേന്മ ഉറപ്പാക്കുന്നതിനും പരിശീലന ആവശ്യങ്ങൾക്കും ഈ കോൾ റെക്കോർഡ് ചെയ്യുകയും നിരീക്ഷിക്കുകയും ചെയ്യും. ഈ കോൾ കഴിയുമ്പോൾ ഇതിനെക്കുറിച്ചുള്ള താങ്കളുടെ പ്രതികരണം അറിയാൻ ഞങ്ങൾക്ക് അതിയായ താൽപ്പര്യമുണ്ട്.
Currently, we are facing high call volumes.
നമസ്കാരം, jio കെയറിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ജിതിൻ. താങ്കളെ ഞാൻ എങ്ങനെയാണ് സഹായിക്കേണ്ടത്?
ഓഫർ അറിയാൻ വേണ്ടിയായിരുന്നേ.
ഓക്കെ, താങ്കൾക്ക് റീചാർജ് ചെയ്യാൻ ഈ മാസം 15-ാം തീയതി വരെ സമയമുണ്ട്. അതിനുള്ളിൽ 99 രൂപയും 303 രൂപയിൽ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ജൂലൈ 15 വരെ ഫ്രീ ആയിട്ട് ലഭിക്കും, പെർ ഡേ 1 GB വെച്ചിട്ട്. പിന്നെ അതിന് ശേഷം താങ്കളുടെ ഈ പ്ലാൻ അനുസരിച്ചിട്ട് ഒരു 28 ദിവസം കൂടി ഫ്രീ ആയിട്ട് ലഭിക്കും.
ആ ആ അതല്ലാതെ 499 രൂപയ്ക്ക് ചെയ്താലോ?
490 ചെയ്ത് കഴിഞ്ഞാൽ 2 GB വെച്ചിട്ട് 3 മാസം ജൂലൈ 15 വരെ കിട്ടും.
പെർ ഡേ. അതൊന്നുകൂടെ വ്യക്തമാക്കാമോ?
2 GB വെച്ചിട്ട് ഏപ്രിൽ 15 മുതൽ ജൂലൈ 15 വരെ കിട്ടും.
2 GB വെച്ച് പെർ ഡേ അല്ലേ?
അതിന് ശേഷം 28 ദിവസം 2 GB വെച്ച് കിട്ടും.
അപ്പം 499-ഉം ചെയ്ത് കഴിഞ്ഞാൽ പെർ ഡേ 2 GB വെച്ച് കിട്ടുമല്ലേ?
അതെ, 4 മാസം താങ്കൾക്ക് 2 GB വെച്ച് കിട്ടും.
അപ്പം 303 ചെയ്താൽ 1 GB per day കിട്ടത്തുള്ളൂ അല്ലേ?
1 GB വെച്ച് 4 മാസം കിട്ടും.
ആ, okay okay
Okay sir, വേറെ എന്തെങ്കിലും വിവരങ്ങൾ അറിയാനുണ്ടോ?
okay okay. ഇല്ലില്ല.
ഈ കോളുടെ ഫീഡ്ബാക്കിന് വേണ്ടി ഞാനൊന്ന് ട്രാൻസ്ഫർ ചെയ്തോട്ടെ?
ഓക്കെ.
jio കെയറിലേക്ക് വിളിച്ചതിന് നന്ദി. ശുഭരാത്രി.
ഈ ഒരു വോയിസ് ക്ലിപ്പ് ലഭ്യമാക്കിയ മനുവിന് എത്ര thanks പറഞ്ഞാലും മതിയാവില്ല. Thanks Manu. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു അറിവ് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങൾക്ക് വീഡിയോയെക്കുറിച്ച് അഭിപ്രായങ്ങളോ മറ്റെന്തെങ്കിലും സംശയങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അഥവാ നിങ്ങളിതുവരെയും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണെങ്കിൽ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. കാരണം ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾ ഞാൻ ഈ ചാനലിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. ഇപ്പോഴത്തേക്ക് മാത്രം. സ്നേഹപൂർവ്വം നിഖിൽ.